കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ തിരുവനന്തപുരത്ത് നിന്ന് വന്ന ഒരു അസാധാരണമായൊരു കേസായിരുന്നു Balaramapuram ത്ത് 2 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അമ്മാവൻ കൊലപ്പെടുത്തിയത്. പോലീസ് ചോദ്യം ചെയ്യലിൽ കുട്ടിയുടെ അമ്മാവൻ Harikumar കുറ്റം സമ്മതിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ശ്രീജിത്തിന്റെയും ശ്രീതുവിന്റെയും ഇളയ മകൾ ദേവേന്ദുവിനെ പുലർച്ചെ 5 മണിയോടെയാണ് കാണാതായതായി റിപ്പോർട്ടുകൾ പറയുന്നത്. പോലീസ്, ഫയർഫോഴ്സ്, റെസ്ക്യൂ ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവർ നടത്തിയ തിരച്ചിലിലാണ് കിണറ്റിൽ നിന്ന് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. അതേ തുടർന്ന് ശ്രീജിത്ത്, Sreethu, കുട്ടിയുടെ അമ്മൂമ്മ രാഗിണി, Harikumar എന്നിവരുൾപ്പെടെ നിരവധി കുടുംബാംഗങ്ങളെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. Harikumar കൊലപാതകം സമ്മതിച്ചെങ്കിലും കൊലപാതകത്തിന്റെ ഉദ്ദേശം വ്യക്തമല്ലെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. ദേവസ്വം ബോർഡിൽ താൽക്കാലിക ജീവനക്കാരിയായി ജോലി ചെയ്യുന്ന ശ്രീതുവും 2 കുട്ടികളും ഭർത്താവുമായി വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് ശ്രീതുവിന്റെ പിതാവിന്റെ മരണശേഷം ശവസംസ്കാര ചടങ്ങുകൾക്കായി ശ്രീജിത്ത് വീട്ടിലെത്തിയിരുന്നു. ബുധനാഴ്ച രാത്രി കുടുംബം ഒരു മുറിയിൽ ഒരുമിച്ച് ഉറങ്ങിയിരുന്നെങ്കിലും രാവിലെ കുട്ടിയെ കാണാതായതായി കണ്ടെത്തി. അതേസമയം ശ്രീതുവിന്റെ പങ്കാളിത്തവും പോലീസ് അന്വേഷിക്കുന്നുണ്ടായിരുന്നു ഈ കേസിൽ. കേസിലെ മുഖ്യപ്രതിയായ ഹരികുമാറിൽ നിന്ന് ലഭിച്ച പുതിയ മൊഴിയാണ് കേസിന്റെ ഗതി മാറ്റുന്നത്. കുറ്റപത്രം സമർപ്പിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെ Harikumar താൻ മുൻപ് നൽകിയ കുറ്റസമ്മത മൊഴി മാറ്റിപ്പറയുകയും കൊലപാതകം ചെയ്തത് ദേവേന്ദുവിന്റെ അമ്മയായ ശ്രീതുവാണെന്ന് ആരോപിക്കുകയും ചെയ്തു. ജയിലിൽ സന്ദർശനം നടത്തിയ തിരുവനന്തപുരം റൂറൽ SP KS Sudarshan നൽകിയ മൊഴിയിലാണ് Harikumar ഈ പുതിയ വെളിപ്പെടുത്തൽ നടത്തിയത്.